മരച്ചായൻ. ഈ ഭൂമിയിൽ 390 ചാത്തന്മാരുണ്ടെന്നാണ് വിശ്വാസം. പക്ഷേ ഒരാളുടെ ശക്തി ദൈവീകമായിരുന്നു, വിഷ്ണുമായ ചാത്തൻ.
ആദിവാസി സ്ത്രീയായ കൂളിവാകയുടെ ഭക്തിയിൽ ആകൃഷ്ടനായ ശിവൻ അവൾക്ക് അനുഗ്രഹിച്ചു നൽകിയ പുത്രനായ വിഷ്ണുമായ
ഭൂമിയിൽ മനുഷ്യരും ദുഷ്ടശക്തികളും തമ്മിലുള്ള തുലാസിനെ കാത്തുസൂക്ഷിക്കാൻ നിലകൊള്ളുന്നു. ഇനി ഈ ഭൂമിയെ ഞാൻ കാത്തുസൂക്ഷിക്കും. ഒരു ദുഷ്ടശക്തിയെയും ഈ ഭൂമിയിൽ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. വർഷങ്ങൾ കടന്നു, കാലം മാറി. വിഷ്ണുമായ സ്വാമി ഭൂമിക്ക് കാവലായി ഇപ്പോഴും നിലനിൽക്കുന്നു. മതി. ഇരുട്ട് നീളുന്നു, ആരോ വരുന്നു.
ഞാനാണ് അരുന്ധതി. നിന്റെ നാശം എന്റെ കൈകൊണ്ടാണ്. നീ ഇനി പ്രകാശമല്ല, അതാണ് ചാരമാകും.
വിഷ്ണുമായയ്ക്ക് അരുന്ധതിയെ തടയാൻ ഇരുട്ടിന്റെ ഒരു ദൈവീക ശക്തി ആവശ്യമായി വന്നു. അവൻ വരുന്നു. ശിവന്റെ ശക്തിയാൽ ഇരുട്ടിന്റെ നിഴലായി ജനിച്ചവൻ മരച്ചായൻ. നിന്റെ രക്തം ചേർത്ത് ബ്രഹ്മമന്ത്രങ്ങൾ മുദ്രയാക്കിയ ഈ പതക്കം ധരിക്കൂ. അരുന്ധതിയെ നമുക്കെതിരിടാം. ഓം നമഃ ശിവായ.
നിന്റെ പ്രകാശം ഈവിടെ അവസാനിക്കുന്നു.
ഇത് തിന്മയ്ക്കെതിരെ നന്മയുടെ യുദ്ധം. ഇരുട്ടിൽ നിന്നും ഭൂമിയെ കാത്തുസൂക്ഷിക്കാനാണ് ഞാൻ നിലകൊള്ളുന്നത്. ഈ കാടിനും പതക്കത്തിനും കാവലായി ഞാനുണ്ടാകുമ്പോൾ മരച്ചായൻ. അങ്ങനെ ഭൂമിയിൽ പ്രകാശം പരന്നു. ദുഷ്ടശക്തിക്ക് കാവലായി വിഷ്ണുമായയും പതക്കത്തിനു കാവലായി മരച്ചായനും എന്നും ഭൂമിയിലുണ്ടാകും.